S N D P മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മനുഷ്യജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ കെൽപ്പുള്ളവയാണെന്ന് K T D C chairman P K Sasi. Kalluvazhi S N D P ശാഖയും കടമ്പഴിപ്പുറം saints കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ കൂടുകൂട്ടലിന്റെ ആനന്ദത്തിലേക്ക് എത്തിക്കുവാൻ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്നവർക്ക് സാധിക്കേണ്ടതുണ്ടെന്നും പി കെ ശശി പറഞ്ഞു.
എല്ലാ സംഘടനകളും S N D P ഉൾപ്പെടെ, അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളും നിങ്ങൾ നോക്കൂ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കിട്ടാൻ വേണ്ടിയുള്ള ആഹ്വാനമാണ് നൽകുന്നത്. അങ്ങനെയാണല്ലോ. അവർ ചെയ്യുന്നത് എന്തോ ആകട്ടെ, അവർ ചെയ്യുന്നത് എന്തോ ആകട്ടെ, പക്ഷെ പ്രഖ്യാപനം നടത്തുമ്പോൾ അവരെപ്പോഴും ഈ മൂല്യങ്ങൾ മുറുകെ പിടിച്ചിട്ടാണ് സംസാരിക്കുക, മൂല്യങ്ങളാണ് പ്രചരിപ്പിക്കുക. ഏതെങ്കിലും മതം അക്രമത്തെ ന്യായീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും മതം ന്യായീകരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോ ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം
തിരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ ആധുനിക രീതിയിലുള്ള തിമിര ശസ്ത്രക്രിയ, ഗവൺമെന്റ് അംഗീകാരമുള്ള മെഡിസെപ്, പ്രൈവറ്റ് ഇൻഷുറൻസ് പരിരക്ഷ, ക്യാമ്പിൽ പങ്കെടുത്ത് പത്തു ദിവസത്തിനുള്ളിൽ ആശുപത്രിയിൽ വരുന്നവർക്ക് ഫ്രീ കൺസൾട്ടേഷൻ എന്നിവ ക്യാമ്പിന്റെ പ്രത്യേകതകളാണ്. കല്ലുവാഴ ശാഖ പ്രസിഡന്റ് സന്തോഷ് കാവുംചിറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശാഖാ secretary Prasad, youth movement president Praveen Kandampally, joint secretary A T Surendran, Ottapalam union board മെമ്പറും B D J S Palakkad ജില്ലാ വൈസ് പ്രസിഡന്റുമായ അനിൽ രാജ്, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മുരളീകൃഷ്ണൻ, കടമ്പൂർ ശാഖാ സെക്രട്ടറി മോഹനകുമാരി, സുരേഷ് കാവുംചിറ എന്നിവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.